കേന്ദ്ര സർക്കാരിന്റെ കടൽ മണൽ ഖനനത്തിനെതിരെ മത്സ്യത്തൊഴിലാളി കോർഡിനേഷൻ കമ്മിറ്റിയുടെ തീരദേശ ഹർത്താൽ പുരോഗമിക്കുകയാണ്. ഹാർബർ, മാർക്കറ്റുകൾ എന്നിവ അടച്ചിട്ടാണ് പ്രതിഷേധം. UDFിലെയും LDFിലെയും വിവിധ രാഷ്ട്രീയ പാർട്ടികളും സമുദായ സംഘടനകളും പിന്തുണ അറിയിച്ചിട്ടുണ്ട്. അഭിജിത്ത് മുഴക്കുന്ന് കോഴിക്കോട് വെള്ളയിൽ ഹാർബറിൽ നിന്ന് ചേരുന്നുണ്ട്. അഭിജിത്ത്, ആ കടൽ മണൽ ഖനന നയം, ആ തീരുമാനം വല്ലാതെ പ്രത്യാഘാതം ഉണ്ടാക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ വലിയൊരു വാർത്താ പ്രാധാന്യമൊക്കെ കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. പക്ഷേ ആ നയം വലിയ പ്രത്യാഘാതം ഉണ്ടാക്കുന്നതാണെന്ന് ഈ സംഘടനകൾ നിരന്തരം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇന്നലെ ജോസ് കെ മാണിയുടെ ഒരു പ്രതിഷേധമൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ കുറച്ചുകൂടി പ്രത്യക്ഷ സമരത്തിലേക്ക് കടക്കുകയാണോ സംഘടനകൾ? അഭിജിത്ത്.
തീർച്ചയായും ഹാഷ്മി, ആ ആശങ്ക മത്സ്യത്തൊഴിലാളികൾക്കുണ്ട്. കടൽമണൽ ഖനനത്തിനെതിരായ തീരദേശ ഹർത്താൽ കോഴിക്കോട് ജില്ലയിലും പുരോഗമിക്കുന്നു. ഞാനിപ്പോൾ വെള്ളയിൽ ഹാർബറിലാണുള്ളത്. ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാം, ഹാർബർ നിശ്ചലമാണ്. ബോട്ടുകളൊന്നും മത്സ്യബന്ധനത്തിനായി പോയിട്ടില്ല. മാർക്കറ്റും അതുപോലെ തന്നെ അടഞ്ഞു കിടക്കുന്നു. ഇവിടെ നമുക്കൊപ്പം ചില മത്സ്യത്തൊഴിലാളികളുണ്ട്. ഇക്ക, നിങ്ങളൊരു സമരത്തിലേക്ക് നീങ്ങുകയാണല്ലേ?
അതെ, ഈ സമരം വെച്ചാൽ കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ഒരു സമരമാണ്. കാരണം മറ്റേ കുത്തക മുതലാളിമാർക്ക് ഈ കടലിൽ ഖനനം നടത്താൻ വേണ്ടി അനുവാദം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ അനുവാദം കൊടുക്കുന്നതോടുകൂടി തന്നെ ഇവിടെ കാണുന്ന ഓരോ മത്സ്യത്തൊഴിലാളികളും അവരുടെ പ്രയാസങ്ങൾ ഗവൺമെൻറ്റിനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. സംയുക്ത യൂണിയനാണ് ഇവിടെ ഹർത്താൽ പ്രഖ്യാപിച്ചത്. ഈ ഖനനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, ഈ ഖനനം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ മത്സ്യ സമ്പത്തിനില്ലാതാവും. പ്രത്യേകിച്ച് നമുക്കറിയാം, ജൂൺ ജൂലൈ മാസങ്ങളിൽ ഈ മീൻ മുട്ടയിടുന്ന സമയങ്ങളുണ്ട്. ഈ സമയങ്ങളിൽ ഈ ആയക്കടലിൽ മുട്ടകൾ നിക്ഷേപിക്കുന്ന ചില സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നമുക്കറിയാം, മറ്റേ ഈ പൊറ്റകളൊക്കെ പറയുന്ന ഒരു തരം സസ്യങ്ങളുണ്ട് കടലിൻ്റെ ഉള്ളിൽ, ആയക്കടലിൽ. അവരാണ് ഈ മത്സ്യ മറ്റേ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി മുട്ടകൾ നിക്ഷേപിക്കുക. ഈ ഖനനം നടത്തുന്നതോടൊപ്പം തന്നെ ഈ മത്സ്യസമ്പത്ത് തീരെ ഇല്ലാതാവും. ഈ കടലിൻ്റെ അടിയിൽ തന്നെ ആയക്കടലിൽ ആ വെള്ളത്തിനെ ഇളക്കി മറിച്ചുകൊണ്ടുള്ള ഖനനം നടത്താൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് ഈ മത്സ്യത്തൊഴിലാളികളാണ്. ഈ കാണുന്ന ഈ ഇൻബോർഡ് വള്ളങ്ങളും ചെറിയ വള്ളങ്ങളൊക്കെ തന്നെ അവർ സ്വന്തം കൈമന്ന് പൈസ കൊടുത്ത് വാങ്ങുന്നതല്ല. അവരവരുടെ വീട്ടിൻ്റെ ആധാരങ്ങളും കടങ്ങളും ബാങ്കിന് ലോൺ എടുത്തിട്ടാണ് ഈ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ കാരണം കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ഇതിന് നഷ്ടം സംഭവിക്കാൻ പോകുന്നത് ഈ തീരദേശത്തിലുള്ള മത്സ്യത്തൊഴിലാളികൾക്കാണ്.
ഏതായാലും ഹാഷ്മി, മത്സ്യത്തൊഴിലാളികളുടെ ഒരു ആശങ്കയാണ് ഇപ്പോൾ ഇദ്ദേഹം പങ്കുവെച്ചത്. ഒരു പ്രതിഷേധം, അത് ആ രീതിയിൽ വലിയൊരു പ്രതിഷേധമായി അവർ നടത്തുന്നില്ലെങ്കിൽ കൂടി തീരദേശ ഹർത്താൽ ഇവിടെ പുരോഗമിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ബോട്ടുകളൊക്കെ തന്നെ നിശ്ചലമാണ്.
യെസ്,
ഏതായാലും തങ്ങളുടെ ആശങ്ക അവർ പങ്കുവെക്കുകയാണ്. വരും കാലങ്ങളിൽ എങ്ങനെയാണ് തങ്ങൾ മുന്നോട്ട് പോവുക എന്നതടക്കമുള്ള അവരുടെ പ്രശ്നം, അതാണ് നമ്മളിപ്പോൾ കേട്ടത്. ഹാഷ്മി.
ഓക്കെ, അഭിജിത്ത് മുഴക്കുന്നാണ്. അത് ഗുരുതരമായ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു തീരുമാനമാണ് കടൽ മണൽ ഖനനം എന്ന തീരുമാനത്തെ എന്ന് ഈ സംഘടനകൾ പറയുന്നു. സംഘടനകൾ പറയുന്നതല്ല, ഒരു പരിധിവരെ അതിൽ ശരിയുമുണ്ട്. ആശങ്കകൾ കേൾക്കട്ടെ കേൾക്കേണ്ടവർ.